ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Manathala നേർച്ചയോടനുബന്ധിച്ച് നടന്ന കാഴ്ചക്കിടയിൽ കടപ്പുറം കുമാരൻപടിയിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾ മരിച്ച കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടു. ചാവക്കാട് പ്ലാങ്ങാട് ചക്കരവീട്ടിൽ മുക്താറിനെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ട് ഉത്തരവായത്. കുമാരമ്പടി സ്വദേശി താഴത്തെ വീട്ടിൽ ഷാഹു മരണപ്പെട്ട കേസിലാണ് വിധി. 2012 ജനുവരി 29-ന് രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഈ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ചാവക്കാട് പോലീസ് കേസെടുത്തിരുന്നത്. കേസിലെ ആറാം പ്രതിയായിരുന്നു മുക്താർ. പ്രതിക്ക് വേണ്ടി അഭിഭാഷകരായ സി രാജഗോപാൽ, കെ ബി ഹരിദാസ്, ആർ ആനന്ദ് എന്നിവർ ഹാജരായി. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.